ഫ്രീ ആയി കിട്ടുന്ന ആർക്കും വേണ്ടാത്ത ഈ മൂക്കളപ്പായലിട്ടിട്ടുണ്ടോ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തം. എങ്ങനെയൊക്കെയോ ഒഴുകി പോകാണ്ട് എടുത്ത് കൊക്കി കോർത്ത് ലക്ഷ്യസ്ഥാനം നോക്കി കൊടുത്തു ഒരേറ്. തെക്കെറിഞ്ഞപ്പോ വടക്ക് പോയി വീണു. എന്നാലും സാരമില്ലാന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചു. പക്ഷെ ആ വെച്ചതിനൊരു ഫലം ഉണ്ടായിട്ടാ. വീണും വിഷ്ണു ലോകം എന്ന് പറയുന്ന പോലെ അവിടെ തന്നെ ആദ്യത്തെ മീൻ അടിക്കുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ 10-40,000 രൂപ വിലയുള്ള ചൂണ്ടയിൽ ഫ്രീ ആയി കിട്ടിയ മൂക്കളപ്പായലിട്ട് കയറി വന്ന ഐറ്റം ഇവനായിരുന്നു കേട്ടാ. നല്ലൊരു ജിലേബി മീന്. നമ്മൾ ചൂണ്ടിടാൻ പോണ അവിടെ അപ്രതീക്ഷിതമായിട്ട് കരിമീനെയും ജിലേബിനെയൊക്കെ കാണുകയാണെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും നോക്കണ്ട കേട്ടാ. അവിടെ അതിന്റെ അടുത്തായിട്ട് എവിടെയെങ്കിലും ഒക്കെ ഇങ്ങനെ പായൽ നിൽക്കണ്ടാവും, അതെടുത്തിട്ടോളി, നല്ല റിസൾട്ടാണ്. മേലെ കണ്ട് ഫ്രീ ആയിട്ട് പ്രകൃതി നമുക്ക് തരുന്ന ഒരേ ഒരു തീറ്റ ഇതാണ് കേട്ടാ. ഓരോ സ്ഥലത്തും ഓരോ പായലായിരിക്കും ട്ടാ ഉണ്ടാവുക. പലതരം പായലുകളുണ്ട് കേട്ടാ. ചിലപ്പോ എല്ലാ പായലും എല്ലാ സ്ഥലത്തും ഒരുപോലെ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. ഇതുപോലെ ചർക്കാപ്പറക്ക മീനെ കയറണമെന്നാണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ നിങ്ങളെ പോണ സ്ഥലത്ത് തന്നെ പായലെടുത്തിട്ട് ചൂണ്ടിയിടുക, അതിനായിരിക്കും ഏറ്റവും കൂടുതൽ റിസൾട്ട് ഉണ്ടാകുക. അങ്ങനെ നമ്മുടെ ചങ്ങാതി ആദ്യത്തെ സിലോപ്പി മിസ്സാക്കിയെങ്കിലും രണ്ടാമത് വലിയൊരു കരിമീനെ തന്നെ പിടിച്ചു കയറ്റി. പിന്നെ എനിക്കടിച്ചത് നല്ലൊരു ഹെവി ഐറ്റം ആയിരുന്നു കേട്ടാ. യോഗുല്ലമ്മണിയെ പായങ്ങോട്ട് മടക്കിക്കൊന്നും പറഞ്ഞ അവനൊരു പൊക്ക് പോയപ്പോ എന്റെ ലൈൻ ഊഞ്ഞാലാടിട്ടാ. നമ്മൾ ഈ പായൽ ഫിഷിംഗിന്റെ ഫുൾ വീഡിയോ നമ്മുടെ youtube ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ വീഡിയോസ് ഒക്കെ ഇഷ്ടമായാലും ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൊടുക്കോളിട്ടാ.